അവൻ തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവമാണ്.
He's the Lord who raises you up in due time.
അവൻ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കയ്യിൽ താണിരിക്കണം.
So, so that He may raise you in the right time, you should submit yourself under His mighty hand.
നമ്മുടെ കർത്താവ് നേരത്തെ ഒന്നും ചെയ്യത്തില്ല.
Our Lord does not do anything early, neither does He do anything later.
നമ്മുടെ കർത്താവ് താമസിച്ച് ഒന്നും ചെയ്യത്തില്ല. അവൻ ചെയ്യുന്നത് റൈറ്റ് ടൈമിലേ ചെയ്യത്തുള്ളൂ.
When He does, He does the things in the right time.
അതിന് എന്ത് ചെയ്യണം? അതുവരെ അവന്റെ കരത്തിൽ താണിരിക്കണം.
So what He wants is like that we submit ourselves under His mighty hand.
മനുഷ്യന്റെ സമയമുണ്ട്, ദൈവത്തിന്റെ സമയമുണ്ട്.
Man's time is there, and also there is time of God.
മനുഷ്യന്റെ സമയത്ത് അവൻ പ്രവർത്തിക്കില്ല.
Uh, in the time of man, he does not work.
അവൻ അവൻ ആ, അതിനെ ക്രോണോസ് എന്നും കൈറോസ് എന്നും രണ്ട് വാക്കുകളാണ്. അതിനകത്ത് ക്രോണോസ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ സമയമാണ്. നമ്മുടെ ഘടികാരത്തെ തന്നെ അതാണ് പറയുന്നത്. ആ, ദൈവത്തിന്റെ സമയമുണ്ട്, അത് കൈറോസ് ടൈമാണ്. ആ ടൈമിൽ എന്തേലും നടന്നാൽ നാട്ടുകാരും ഞെട്ടും, ദേശക്കാരും ഞെട്ടും. അങ്ങനത്തെ ദൈവത്തിന്റെ ടൈമുണ്ട്.
So there is man's time, which is called
ചിലർക്ക് മുന്നിൽ ഈ വർഷം അതിൻ്റെ ടൈമാണ്.
Chronos, and the time of God is Kairos. And when God does anything in His Kairos time, the town will be astonished, people will be astonished, your relatives will be astonished. For some, this is a time of Kairos here sitting.
ഈ ദൈവത്തിന്റെ ടൈമിൽ ഓപ്പർച്യൂണിറ്റി, ചാൻസുകൾ വന്നുകൊണ്ടേയിരിക്കും ദൈവത്തിന്റെ സമയമാണെങ്കിൽ.
So if it is God's time, the Kairos time, opportunities will all the time will come.
ഒന്നുകൂടെ പറയാം, അവസരങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും ദൈവത്തിന്റെ സമയത്ത്.
There will be always opportunities that come all the time.
ദൈവത്തിന്റെ സമയം അല്ലെങ്കിൽ അവസരം ഉണ്ടാകത്തില്ല.
If it is not the time of God, opportunities will not happen.
ദൈവത്തിന്റെ ടൈം വരെ അടങ്ങിയിരിക്കുക.
So wait for the time of God until then.
ദൈവത്തിന്റെ സമയം എ- ആയെന്നെങ്ങനെ മനസ്സിലാവും? ദൈവത്തിന്റെ സമയമാകുമ്പോൾ നീ പോലും ഞെട്ടുന്ന പോലെ അവസരം ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
Uh, so it, what is the sign that the sign God's time has come? Is that even you will be astonished to see the opportunities that come your way.
ഈ ഇത് ദൈവം തരേണ്ടതാണ്. അവന്റെ സമയത്തെ അവൻ തരത്തുള്ളൂ. അങ്ങനെ ഒറ്റ അവസരം മതി നിന്റെ പേര് ബഹുദൂരം എത്തിക്കാൻ.
Some say that they don't get opportunity, but oh, dear man of dear man, if you know that if you make yourself an opportunity and do, you will be failing. But if it is the God's time and you take that opportunity, the whole of the world will come to know.
അടു- അടുത്തിരിക്കുന്ന ആളെ തൊട്ടിട്ട് പറഞ്ഞാട്ടെ, വീണ്ടും പറഞ്ഞാട്ടെ, അടങ്ങിയിരിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ടാ ദൈവത്തിന്റെ സമയത്തിനായിട്ട് കാത്തിരിക്കാൻ പറ.
Uh, touch the nearby person and tell to that person that wait for the time of God.
ദൈവം ഉയർത്താതെ ഉയരാൻ ശ്രമിക്കരുത്,
Until God raises you up, do not try to raise yourself.
പൊളിഞ്ഞു പോകും.
You will fail.
നൂറുകണക്കിന് ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
There are hundreds of examples before us.
ദൈവം ഒരുത്തനെ ഉയർത്താൻ പ്ലാൻ ചെയ്താൽ പിന്നെ ആർക്കും പൊളിക്കാൻ പറ്റത്തില്ല.
If God plans to raise a man, nobody can put him down.
നിങ്ങൾക്കറിയാം, ആ ടൈമിലാണ് നിൽക്കുന്നെങ്കിൽ ആർക്കും ആളെ തൊടാൻ പറ്റത്തില്ല.
If you are in that time, nobody can touch you.
ഉയ്യേ.